അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ? നമ്മൾ അടിപൊളിയായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ പൂളയപ്പം ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വൈകുന്നേരമൊക്കെ ഇപ്പം നല്ല തണുപ്പാണല്ലോ, അപ്പോൾ നമ്മൾ വൈകുന്നേരമൊക്കെ ചൂട് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ ഒരുപാട് ഒന്നും അടുക്കളയിൽ നിന്ന് വറുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പൂളയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് പൂള ഇതാ ഇതുപോലെ ഞാനൊന്ന് ചോപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, അത് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു അല്ലി വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഇത്രയും നമുക്കൊന്ന് മിക്സിയിലൊന്ന് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തുകൊണ്ട് വരാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൂള ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതാ കുറച്ച് റവയാണ്, ഇത്രയും റവ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ആവശ്യത്തിനുള്ള വെള്ളം. ഒരുപാട് വെള്ളത്തിൽ അരച്ചു പോവരുത്, എന്നാൽ നല്ല തിക്കും ആവരുത്. ആ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങളിത് അരച്ചുകൊണ്ട് വരണത് ഈ ഒരു പരുവത്തിൽ വേണം ഇത് അരച്ചെടുത്ത് കൊണ്ടുവരാനായിട്ട്. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പത്തിരിക്കല്ല് അടുപ്പത്തേക്ക് വെക്കാം. ഞാൻ പത്തിരി ചുടുന്ന ഒരു കല്ലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലായാലും കുഴപ്പമൊന്നുമില്ല, നെയ്യാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ നെയ്യ് എടുത്തിട്ടുള്ളത്.
അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ മാവ് ഒഴിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണം. അപ്പോൾ ഒരുപാട് കട്ടി കുറച്ചൊന്നും പരത്തി കൊടുക്കരുത്, ചിലപ്പോൾ മറിച്ചിടുമ്പോഴൊക്കെ പൊട്ടിപ്പോകും. എന്നാൽ ഒരുപാട് കട്ടിയും വേണ്ട, ദാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്കിതുപോലെ എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള പൂളയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയില്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി കറിയും കൂട്ടി കഴിക്കാനും അതിലേറെ സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.